Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻട്രോ തന്നെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞങ്ങളിന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ ഇത്രയും ദിവസവും എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടായി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ചേട്ടായി കോട്ടയത്തായിരുന്നു കേട്ടോ 2-3 ദിവസം. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഇതാ തിരിച്ച് വീട്ടിലെത്തിയിട്ട് ചേട്ടായി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നീലൂട്ടന് ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കുറേ മിഠായിസായിരുന്നു കേട്ടോ, ചോക്ലേറ്റ്സ് കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ ആളിന് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ട് ഇതാ യാത്ര തിരിച്ചു. ഇനി വീട്ടിലോട്ട് നേരെ Trivandrum പോവാട്ടോ. നമ്മൾ അടൂരെത്തിയിട്ട് അവിടെ നിന്ന് നേരെ വെച്ച് പിടിക്കും Trivandrum. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയും കൂടി ആയതുകൊണ്ട് റോഡിൽ നല്ല തിരക്കും കാര്യങ്ങളുമൊക്കെ കാണുമെന്നൊക്കെ പ്രതീക്ഷിച്ച് തന്നെ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു 3-3:30 ആയപ്പോഴത്തേനും ഇറങ്ങി. വെയിലായിരുന്നെങ്കിലും ഇറങ്ങി. പക്ഷേ വലിയ അങ്ങോട്ട് പോകും തോറും വെയിൽ കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര കഴിഞ്ഞ്, കൊട്ടാരക്കരയല്ല കിളിമാനൂർ കഴിഞ്ഞ സമയത്തായിരുന്നു ബ്ലോക്കും കാര്യങ്ങളുമൊക്കെ വന്നത്. ഇതാ ഇപ്പോൾ ഏനാത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏനാത്ത് പാലമാണിത്. ഞങ്ങളങ്ങനെ പൊയ്ക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്കിലാണ് നമ്മുടെ വീഡിയോ എന്താ പറയുക കൂടുതൽ ആൾക്കാരിലോട്ട് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞങ്ങളങ്ങനെ നേരെ ഇതാ ചടയമംഗലം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജടായുപ്പാറയാണ് കാണുന്നത്. ഇവിടെ എത്തുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ജടായുപ്പാറ ഇതുവരെ ഇത് കുറേ പ്രാവശ്യം ഇതിലേക്കൂടെ പോയിട്ടുണ്ടെങ്കിലും കയറാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നെങ്കിലും ഒരു ദിവസം പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ ചടയമംഗലം കിളിമാനൂർ ആ ഭാഗമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും എന്താ രണ്ട് സൈഡിലും അമ്പലങ്ങളിലോട്ടുള്ള ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് കുട്ടികളെയൊക്കെ ഒരുക്കി ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ദാ ഘോഷയാത്രയുടെ ആരംഭമായി, സമയമായി. അതാ ഉണ്ണിക്കണ്ണന്മാരും രാധമാരും എല്ലാവരും ദാ ഒരുങ്ങി ദാ അമ്പലങ്ങളിലോട്ട് ഘോഷയാത്രയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയൊക്കെ ആയിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്കൊരു എന്താ ബ്ലോക്കൊക്കെ കിട്ടി. എന്നാലും പറയത്തക്ക വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ പോകാനായിട്ട് പറ്റി കേട്ടോ. അപ്പം നമുക്ക് ബാക്കി നമ്മളുടെ ഈ ഒരു ഘോഷയാത്ര കണ്ട് കണ്ട് നമുക്കിനി മുന്നോട്ട് പോവാം.
കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ നമുക്ക് ബ്ലോക്ക് അനുഭവപ്പെട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് സ്മൂത്തായിട്ട് അങ്ങ് പോകാൻ പറ്റി. പിന്നെ ഒഴിഞ്ഞ റോഡ് ഇതാ ഇങ്ങനെ വിശാലമായിട്ടുള്ള റോഡ് നമുക്ക് മുന്നിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. അങ്ങനെ വളവും തിരിവും എല്ലാം കഴിഞ്ഞ് നമ്മൾ Trivandrum സിറ്റിയിലോട്ട് നേരെ എത്തി. നമ്മൾ പേരൂർക്കട വഴിയാണ് കയറി പോകുന്നത് കേട്ടോ. അതാണ് നമുക്ക് വീട്ടിലോട്ട് പോകാനായിട്ട് എളുപ്പം. എപ്പോഴും നമ്മൾ അതിൽ തന്നെ പോകുന്നത്. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കാം. കിളിമാനൂർ എത്തിയപ്പോൾ മുതൽ ചായ വേണമെന്ന് പറഞ്ഞ എനിക്ക് പേരൂർക്കട എത്തിയപ്പോൾ എനിക്ക് ചേട്ടായി ചായ വാങ്ങിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ചായയും പിന്നെ വടയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി എന്തെങ്കിലും കഴിക്കാൻ, രാത്രി കഴിക്കാനുള്ളതും കൂടെ വാങ്ങിക്കാനായിട്ട് പോവേ.
അങ്ങനെ ഞങ്ങളിതാ പേരൂർക്കട കഴിഞ്ഞ് തോപ്പുമുക്കിലോട്ട് പോവാണേ. രാത്രി കഴിക്കാൻ ചിക്കനും ദോശമാവ് വാങ്ങിച്ചോണ്ട് പോകാന്ന് വിചാരിച്ചു, ചിക്കൻ കറി വെക്കാൻ. ചിക്കൻ വാങ്ങിച്ചോണ്ട് പോയിട്ട് അപ്പോൾ ദോ നീലൂട്ടനും ചേട്ടനും കൂടെ ചിക്കൻ വാങ്ങിക്കാനായിട്ട് പോയി നിപ്പുണ്ടേ. സമയം ഇപ്പം 7 മണി, കറക്റ്റ് 7 മണിയായി കേട്ടോ. അപ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. പേരൂർക്കട എത്തിയപ്പം ഞങ്ങൾ ചായയും കുടിച്ചു, പരിപ്പുവട, ഉഴുന്നുവട അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് നേരെ ഇങ്ങ് പോരുന്നു.
ഫൈനലി ഇതാ നമ്മൾ നമ്മളുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. സാധനങ്ങളും ലഗേജുകളും 3 ബാഗുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് ഇതാ വീട്ടിലോട്ട് കയറി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ട്രാവൽ വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. ബൈ.